ലൈഫ് പദ്ധതി സാധാരണക്കാരനെ സംബന്ധിച്ച് വീടെന്നൊരു സ്വപ്നമാണ്. ആ വീടെന്ന സ്വപ്നമെന്ന് പറയുമ്പോൾ കൊല്ലം കോർപ്പറേഷനിൽ ഏഴായിരത്തോളം അപേക്ഷകരുണ്ടായിരുന്നു. ആറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് പേർക്ക് ഭവനം നിർമ്മിച്ച് നൽകുവാൻ കഴിഞ്ഞു. ഏറെ ചാരിതാർത്ഥ്യത്തോട് ഞങ്ങളത് ഇവിടെ അവതരിപ്പിക്കുകയാണ്. ഒരു വീട് വയ്ക്കുമ്പോൾ നാല് ലക്ഷം രൂപയാണ്. അങ്ങനെ ഏഴായിരത്തി അപേക്ഷകൾ വരുന്നതിൽ ആറായിരത്തി എഴുന്നൂറ്റി പതിനേഴ് വീട് വെച്ചതിന് ഏതാണ്ട് ഇരുന്നൂറ്റി അറുപത്തെട്ട് കോടി അമ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് ചെലവഴിച്ചേക്കുന്നത്. ഇത് മനസ്സിലാക്കണം. ഇത് കണക്കുകളാണ്, രേഖകൾ വെച്ചാണ് സംസാരിക്കുന്നത്. ഇത്രയും വീടുകൾക്ക് വേണ്ടി ഇരുന്നൂറ്റി അറുപത്തെട്ട് കോടി അമ്പത്തിരണ്ട് ലക്ഷം രൂപയും അതുപോലെ തന്നെ ഭൂമി വാങ്ങുന്നതിന് ഭൂരഹിതരായിട്ടുള്ള ഭവനരഹിതരായിട്ടുള്ള ഒന്ന് കയറി കിടക്കാൻ ഒരു സെൻറ്റ് ഭൂമിയില്ലാത്ത സഹോദരി സഹോദരന്മാർക്ക് ഞങ്ങളൊരു പ്രോജക്റ്റ് വെച്ച് ആയിരം പേർക്ക് ഭൂമി വാങ്ങുന്നതിനുള്ള പൈസ കൊടുത്തു. അമ്പത്തിരണ്ട് കോടി അമ്പത് ലക്ഷം രൂപയാണ് ചിലവഴിച്ചേക്കുന്നത്. ഇതെല്ലാം കണക്കുകളാണ്. അങ്ങനെ ഓരോ മേഖലയിലും അതിദാരിദ്ര്യം അനുഭവിക്കുന്ന അതിദരിദ്രരായിട്ടുള്ള കുടുംബങ്ങൾ, എസ് സി വിഭാഗത്തിൽപ്പെട്ടവർ, ഒരാൾ പോലും ഇനി ഭൂമിയില്ലാത്തവരായി അവശേഷിക്കത്തില്ല. ഈ കൗൺസിലിൻ്റെ കാലാവധി കഴിയുമ്പോൾ ഒരാൾക്ക് പോലും ഭൂമിയില്ല എന്നുള്ള ഒരു പരാതിയുമായി ഈ കൗൺസിലേക്ക് കോർപ്പറേഷനിലേക്ക് വരാതിരിക്കാനുള്ള വലിയ പരിശ്രമം നടത്തിയതിൻ്റെ ഫലമായിട്ടാണ് അത്തരത്തിലേക്കുള്ള പ്രവർത്തനങ്ങളുമായി ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. പൊട്ടിപ്പൊളിഞ്ഞ ഫ്ലാറ്റുകൾ, ക്യു എസ് എസ് കോളനിയിലെ ചോർന്നൊലിച്ച് കിടന്ന ഫ്ലാറ്റുകൾ, ഏതാണ്ട് അവിടുത്തെ ക്യു എസ് എസ് കോളനിയിലെ ആ ഫ്ലാറ്റുകൾ മാറ്റിക്കൊണ്ട് അവിടെ നീലിമ, കുളിർമ, തനിമ മൂന്ന് ഫ്ലാറ്റുകൾ നിർമ്മിച്ച് നൽകി. അതിനോടൊപ്പം തന്നെയാണ് എസ് എം ബി ഫ്ലാറ്റ്. ഇവിടെ ഇരിക്കുന്ന പലർക്കും അറിയാം, മുനിസിപ്പാലിറ്റി ആയിരുന്ന കാലം മുതൽ ചോർന്നൊലിച്ച് ഇടിഞ്ഞു വീഴാറായ ആ ഭവന സമുച്ചയത്തെ മാറ്റിക്കൊണ്ട് രാജീവ് ആവാസ് യോജന എന്ന പദ്ധതിയിൽ രണ്ടായിരത്തി പതിമൂന്നിൽ മെയ് മാസം അന്നും മേയറായിട്ടിരിക്കുന്നത് ഇവിടെ ഞാൻ ആയിരുന്ന സമയത്താണ്. ആ പ്രോജക്റ്റ് ഞങ്ങൾ അംഗീകാരം വാങ്ങിച്ചുകൊണ്ട് ഇപ്പോൾ പറഞ്ഞല്ലോ അവിടെ എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് അഭിമാനത്തോട് പറയാം. നാൽപ്പത്തെട്ട് കുടുംബങ്ങളെ പന്ത്രണ്ട് വർഷം അവിടുന്ന് മാറ്റി താമസിപ്പിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് പറഞ്ഞ വാക്കുകൾ പാലിച്ചുകൊണ്ടാണ് ഇന്നലെ അവർക്ക് ബഹുമാന്യനായിട്ടുള്ള മന്ത്രി താക്കോൽ ദാനം നിർവഹിച്ചത്. അവിടെ സംബന്ധിച്ച് അവിടുത്തെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് നേരിൽ പോയി നോക്കാം. ഇപ്പോൾ സിൽവർ ജൂബിലി ആഘോഷത്തിലേക്ക് കടക്കുകയാണ് കൊല്ലം കോർപ്പറേഷൻ. ആ സിൽവർ ജൂബിലി ആഘോഷവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ തീരുമാനിച്ചാണ് കിളികൊല്ലൂർ കൂട്ടിച്ചേർക്കപ്പെട്ട പഞ്ചായത്താണ്, ആ പഞ്ചായത്ത് സോണൽ ഓഫീസ് നിർമ്മിക്കാൻ തീരുമാനിച്ചു. അവിടെ ഇനി ആ സർക്കാർ നമ്മുടെ ഉദ്യോഗസ്ഥന്മാർ ഇരിപ്പിടങ്ങൾ ക്യാബിൻ മാത്രമാണ് ചെയ്യേണ്ടത്. അത് റഡ്കോ അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആ പ്രവർത്തനങ്ങളുമായിട്ട് പോകാൻ പൂർത്തീകരിച്ചുകൊണ്ട് തന്നെയാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പവലിയൻ, സ്റ്റേഡിയം പവലിയൻ രണ്ടാണ്. ആർക്കറിയാൻ പറ്റത്? പവലിയൻ എന്ന് പറയുന്നത് നമുക്കറിയാം, ഇപ്പം ഏതാണ്ട് ഇൻഡോർ സ്റ്റേഡിയം, അതുപോലെ കായിക മേഖലയിൽ നിരവധിയായിട്ടുള്ള ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടക്കുകയാണ്. ഈ കോർപ്പറേഷൻ തന്നെ സ്റ്റേഡിയത്തിൽ പെയിൻറ്റിങ് നടക്കുന്നുണ്ട്, അത് വേറെ പദ്ധതിയാണ്. പക്ഷേ പവലിയൻ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അബ്ദുൽ കലാം എന്ന് പറഞ്ഞ ഒരു കരാറുകാരൻ കരാർ ഏറ്റെടുക്കുകയും സമയബന്ധിതമായത് പൂർത്തീകരിക്കുകയും ചെയ്തു.
അത് നാടിന് സമർപ്പിക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതല്ല ഞങ്ങൾ സമർപ്പിക്കാതെ പോയെങ്കിൽ നിങ്ങൾ തന്നെ എന്താ പറയും? ഉദ്ഘാടനം കാത്തു കിടക്കുന്നു. അപ്പം സമർപ്പിച്ചതും പ്രശ്നമാണ്, സമർപ്പിക്കാത്തതും പ്രശ്നമാണ്. അതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത്. ആ പവലിയൻ എന്ന് പറയുന്നത് നമ്മൾ ബോംബെയിൽ നിന്നാണ് അതിൻ്റെ മെറ്റീരിയൽസ് കൊണ്ട് ചെയ്യിപ്പിച്ചത്. അത് കൃത്യമായിട്ട് പറഞ്ഞ സമയത്ത് തന്നെ സമർപ്പിച്ച് ആ പവലിയൻ സംബന്ധിച്ച് ഞങ്ങൾക്ക് നാടിന് സമർപ്പിക്കണം. അതിനകത്ത് എന്താ തെറ്റുള്ളത്? അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, ജനങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അക്ഷരം പ്രതി പാലിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കൈകളിലേക്ക് അഞ്ചാം തവണയും കിട്ടിയ ഭരണ സാന്നിധ്യമാണ് ഇപ്പോൾ ഇവിടെ ഈ കൗൺസിലിൻ്റെ മുന്നിലുള്ളത്. തീർച്ചയായിട്ടും ജനങ്ങളുടെ മുമ്പിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അക്ഷരം പ്രതി പാലിച്ചുകൊണ്ട് ലോകത്തിൻ്റെ മുമ്പിലേക്ക്, ഇപ്പോൾ കൊല്ലം ബീച്ച് നിരവധിയായിട്ടുള്ള പുരസ്കാരങ്ങൾ, ഈ പുരസ്കാരങ്ങളൊന്നും നമ്മൾ പോയി വാങ്ങിക്കുന്നതല്ല, നമ്മുടെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ടാണ്. ഈ കോർപ്പറേഷൻ കൗൺസിൽ വന്നതിന് ശേഷം മൂന്ന് തവണയും അയ്യങ്കാളി തൊഴിലുറപ്പ് പുരസ്കാരം ഒന്നാം സ്ഥാനം ലഭിച്ചത് കൊല്ലം കോർപ്പറേഷനാണ്. ആർദ്ര കേരള പുരസ്കാരം കൊല്ലം കോർപ്പറേഷനാണ് ലഭിച്ചത്. ഇവിടുത്തെ പ്രവർത്തനങ്ങൾ വിലയിരുത്തിക്കൊണ്ട് സംസ്ഥാനത്ത് എ പി ജെ അബ്ദുൽ കലാമിൻ്റെ ജനമിത്ര പുരസ്കാരം, മേയർക്കുള്ള പുരസ്കാരം ഈ ഈ കോർപ്പറേഷനാണ് ലഭിച്ചത്. ഒ ഡി എസ് പ്ലസ് പദവി ലഭിച്ച കോർപ്പറേഷനാണ്. ഇന്ന് ഇന്ത്യയിലാകമാനം നൂറ് വൃത്തിയുള്ള നഗരങ്ങളുടെ സർവേ നടത്തി. അതിൽ പത്ത് നഗരങ്ങൾ അവർ തിരഞ്ഞെടുത്തു. അഞ്ചാം സ്ഥാനത്തിരിക്കുന്ന ഈ കോർപ്പറേഷനാണ്. ഇതൊന്നും ഞാനല്ല പറയേണ്ടത്, ഇതെല്ലാം ഇവിടെ നടക്കുന്ന കാര്യങ്ങളാണ്. അശുചിത്വ നഗരം സുന്ദര നഗരം നമ്മളിപ്പം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, ഈ അഷ്ടമുടിയെ വീണ്ടെടുത്തുകൊണ്ട് അഷ്ടമുടിയിലെ മലിനജലം കക്കൂസ് മാലിന്യമടക്കം ചെല്ലുന്നത് അത് തടയുന്നതിനാവശ്യമായിട്ടുള്ള പദ്ധതികൾ, വീടുകളിലേക്ക് ബയോ ഡൈജസ്റ്റർ കൊടുക്കുന്നു. രണ്ട് മുപ്പത്തയ്യായിരം വീടുകൾ ബയോ കമ്പോസ്റ്റ് ബിന്ന് കൊടുത്തു. അയ്യായിരത്തോളം വീടുകൾ ബയോ ഗാർഹിക ബയോഗ്യാസ് പ്ലാന്റ് കൊടുത്തു. അങ്ങനെ ഓരോ ദിവസം എടുത്ത് പരിശോധിച്ചാലും ഇപ്പം അവസാനമായിട്ട് തീരപ്രദേശത്ത് നമുക്കറിയാം ഏറ്റവും കൂടുതൽ മാലിന്യങ്ങൾ ഇന്ന് കൊണ്ട് ഡംപ് ചെയ്യുന്ന സ്ഥലമായി മാറിയിരിക്കുകയാണ്. അതിനകത്ത് ഡയപ്പറുണ്ട്, സാനിറ്ററി നാപ്കിനുണ്ട്, വിവിധ തരങ്ങളായിട്ടുള്ള ഒരു തരത്തിലും സംസ്കരിക്കാൻ കഴിയാത്ത മാലിന്യങ്ങളുണ്ട്. ഈ കൗൺസിലിൻ്റെ പ്രതിജ്ഞാബദ്ധമായ പ്രവർത്തനം ഇച്ഛാശക്തിയോടെ പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് ഹാർബറിൽ നിന്നും അൻപത് സെൻറ്റ് സ്ഥലം ഞങ്ങൾക്ക് ലീസിന് വാങ്ങി അവിടെ ഡബിൾ ചേംബർ ഇൻസിനേറ്റർ സ്ഥാപിക്കാനുള്ള നമ്മുടെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. എയറോബിക് കമ്പോസ്റ്റ് ബിന്നുകൾ, ക്രെഡായി മോഡൽ ബിന്നുകൾ, വലിച്ചെറിയൽ മുക്ത നവകേരളത്തിൻ്റെ ഭാഗമായിട്ട് ഏതാണ്ട് ആയിരത്തി നാൽപ്പത്തിയേഴ് സ്ഥാപനങ്ങളാണ് കൊല്ലം കോർപ്പറേഷനുള്ളത്. അതിൽ തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് സ്ഥാപനങ്ങളെ ഞങ്ങൾ ഹരിത സ്ഥാപനങ്ങളായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. നൂറ്റി ഒൻപത് സ്കൂളാണ് ഉള്ളത്. നൂറ്റി ഒമ്പത് സ്കൂളിനെയും ഹരിത വിദ്യാലയങ്ങളായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പതിനാല് കലാലയങ്ങളുണ്ട്. പതിനാല് കലാലയങ്ങളെയും ഹരിത വിദ്യാലയങ്ങളായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഹരിത അയൽക്കൂട്ടങ്ങളെ പ്രഖ്യാപിക്കാൻ തീരുമാനിച്ചു. അതെല്ലാം മാർച്ച് മാസത്തിൽ പൂർത്തീകരിക്കേണ്ടത് ഏതാണ്ട് രണ്ടായിരത്തിലധികം അയൽക്കൂട്ടങ്ങളെ ഞങ്ങൾ പ്രഖ്യാപിക്കാനുള്ള സംവിധാനം ഒരുക്കിക്കൊണ്ട് രണ്ട് മേഖലകളായിട്ട് അയൽക്കൂട്ടങ്ങളെ ഹരിത അയൽക്കൂട്ടങ്ങളെ പ്രഖ്യാപിക്കാൻ കഴിഞ്ഞു. ഇതെല്ലാം നടത്തിയത് കൂട്ടായ പരിശ്രമമാണ്.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഒരു മനസ്സോടെ നിന്ന് ഈ പ്രദേശത്തിൻ്റെ വികസനത്തിന് വേണ്ടി പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ട് അങ്ങനെ വലിയൊരു കൂട്ടായ്മയിലൂടെയാണ് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. അങ്ങനെ നാല് വർഷം കൊണ്ട് നടപ്പാക്കിയ എണ്ണമറ്റ പ്രവർത്തനങ്ങൾ നമുക്കറിയാം. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ വേറെ ഇവിടെ പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതിന് നേരത്തെ ഇപ്പോൾ പറഞ്ഞല്ലോ, ഒരാളുടെയും രാഷ്ട്രീയം നോക്കാറില്ല, വന്ന് പറയുന്നത് എന്താണെന്ന് ഞങ്ങൾ നോക്കും. എന്നിട്ട് ഈ കൗൺസിൽ സ്റ്റിയറിംഗ് കമ്മിറ്റി, ഇത്രയും കൂടെ സ്റ്റിയറിംഗ് കമ്മിറ്റി നടന്ന ഇവിടെ സുതാര്യമായി, അതാണ് ഞങ്ങൾ വെച്ചിട്ടുള്ള മുദ്രാവാക്യം തന്നെ അതാണ്, വികസനം ക്ഷേമം സുതാര്യം. അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വീണ്ടും നൂറ്റി മുപ്പത്താറ് സ്റ്റിയറിംഗ് കമ്മിറ്റികൾ, അത്രയും കൗൺസിലുകൾ, ആഴ്ചയിൽ ഒരിക്കൽ സ്റ്റിയറിംഗ് കമ്മിറ്റിയാണ്, ആഴ്ചയിൽ മാസത്തിൽ മൂന്ന് കൗൺസിലാണ്. പിന്നെ എവിടെയാണ് ഒളിച്ചോടി പോകുന്നത്? ഇവിടുത്തെ ജീവനക്കാർ, ആ ജീവനക്കാരുടെ പ്രവർത്തനം ഈ സമയത്തെല്ലാം ഞങ്ങൾ വളരെ നന്ദിയോടെ സ്മരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ ഒരു ഭരണ സംവിധാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ച പത്രമാധ്യമ സുഹൃത്തുക്കൾ, ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. ഏതെങ്കിലും നെഗറ്റീവ് ഉണ്ടെങ്കിൽ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതിന് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. അതിനോടൊപ്പം തന്നെ നമ്മൾ ചെയ്ത നല്ല പ്രവർത്തനങ്ങളും ജനങ്ങളുടെ മുമ്പിൽ എത്തിക്കുന്നതിനും ഞങ്ങളോടൊപ്പം സഹകരിച്ചുകൊണ്ട് നീങ്ങുന്ന പത്രമാധ്യമ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ അവരെയെല്ലാം ആ പ്രവർത്തനങ്ങളെല്ലാം ഈ അവസരത്തിൽ ഞാൻ വളരെ സന്തോഷത്തോടെ ഓർത്തുകൊണ്ട് ഇന്ന് ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഇനിയും ഈ കൗൺസിൽ പ്രതിജ്ഞാബദ്ധതയോടെ തന്നെ മുന്നോട്ട് പോകുമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.